ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ബി.എം.എസ്.
ജയ് ജയ് ബി.എം.എസ്.
കേരളത്തിലെ സിവിൽ സർവീസിനെ പാർട്ടി സർവീസാക്കി കേരളത്തിൽ മാറ്റിയിരിക്കുന്നു. സിവിൽ സർവീസിനെ പാർട്ടി സർവീസാക്കി മാറ്റിയത് മറ്റാരുമല്ല, കേരളത്തിലെ ഇന്ന് ഭരണം നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന് കീഴിലാണ്. കാരണം സിവിൽ സർവീസ് രാജ്യത്തിന് ആവശ്യമാണ്. കാര്യക്ഷമതയുള്ള ഒരു സിവിൽ സർവീസിന് ജനങ്ങൾക്ക് ആവശ്യമാണ്. കാര്യക്ഷമതയുള്ളൊരു സിവിൽ സർവീസ് ജനങ്ങൾക്ക് ആവശ്യമാകുമ്പോ അതിനെ നിലനിർത്തേണ്ട ബാധ്യത ഒരു ഭരണകൂടത്തിനുണ്ട്. പക്ഷെ ഇന്ന് നാം കാണുന്ന എന്താ? കേരളത്തിലെ ഏറ്റവും അന്തസ്സുള്ള, ഏറ്റവും സംരക്ഷണമുണ്ടായിരുന്നു കരുതിയിരുന്ന, അഭ്യസ്തവിദ്യരായ യുവാക്കൾ സ്വപ്നം കണ്ടിരുന്ന സർക്കാർ ജോലി, ആ സർക്കാർ ജീവനം ഇന്ന് അപമാനകരമായി മാറിയിരിക്കുന്നു. ഇന്നത്തെ ചെറുപ്പക്കാർ സിവിൽ സർവീസിൽ അഭയം തേടുന്നില്ല, കാത്തിരിക്കുന്നില്ല. ഇന്നത്തെ വിദ്യാസമ്പന്നരായ യുവാക്കളെല്ലാം വിദേശത്തേക്ക് കടക്കുന്നു. ഇന്ന് നിങ്ങൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാരിൽ നല്ലൊരു ശതമാനം VRSന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നവരാ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മേഖലയിലെ ആകെയുണ്ടായിരുന്ന സംരക്ഷണം, ആ സംരക്ഷണത്തിനും അവരുടെ വേതനങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കും ഒരുറപ്പുമില്ലാത്ത കാലഘട്ടത്തിൽ കൂടിയിട്ടാണ് ഇന്ന് കേരളത്തിലെ സിവിൽ സർവീസ് ജീവനക്കാർ മുന്നോട്ട് പോകുന്നത്. ഒട്ടേറെ വെല്ലുവിളികളും നിയമനിഷേധങ്ങളും നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയിട്ടാണ് ഇന്ന് സർക്കാർ ജീവനക്കാർ മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം. ഭരണകൂട ഭീകരതയെ നേരിടാൻ വേണ്ടിയിട്ട് സർക്കാർ ജീവനക്കാർ ഇന്ന് അവരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് കോടതിയെ സമീപിക്കേണ്ടി വരുന്നൊരു ഗതികേട് കേരളത്തിൽ, കമ്മ്യൂണിസ്റ്റ് ഭരണം നടത്തുന്ന ഈ കേരളത്തിലാണ് നിലനിൽക്കുന്നത്. ഇന്ന് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഈ സർക്കാർ ജീവനക്കാർ അവർ കോടതി കയറി ഇറങ്ങേണ്ട ഗതികേട് സൃഷ്ടിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ഈ കേരളത്തിലാണ്.